കാത്തിരുന്നു കാത്തിരുന്നു gabri വന്നു, ജാസുവിന്റെ gabri വന്നു, gabri വന്നു. ഹലോ, അതെ കൂട്ടുകാരെ, നമ്മുടെ gabri ഇന്ന് bigg boss വീട്ടിലെത്തിയിരിക്കുകയാണ്. ജാസ്മിൻ കണ്ണു തുറന്നു നോക്കുന്ന സമയത്ത് തന്നെ gabri പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വാ പൊത്തി വളരെ സന്തോഷത്തോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മുടെ ജാസ്മോൾ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ gabri നല്ല കോട്ടും സൂട്ടൊക്കെ വളരെ സുന്ദരനായിട്ടാണ് നമ്മുടെ gabri വന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെ നമ്മുടെ bigg boss വീട്ടിൽ സംഭവിക്കുമെന്ന് അറിയാം. ഇന്നാണോ ആ വലിയ ഭൂകമ്പങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ജാസ്മിൻ ഹേറ്റേഴ്സ് ആണെങ്കിലും gabri ഹേറ്റേഴ്സ് ആണെങ്കിലും ഒക്കെ ഇന്ന് ഒരു കലക്ക് കലക്കുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇന്ന് ഗബ്രിയുടെ കൂടെ തന്നെ ശരണ്യയും കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരണ്യയും കൂടെ നമ്മുടെ ഗബ്രിയുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് bigg boss വീട്ടിൽ നടക്കുന്നതെന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.